ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് പഴം ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നഗറ്റ്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ നോക്കിയാലോ. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഞാൻ മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കുക കേട്ടോ. അത് കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. ഈ വെള്ളത്തിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. അത് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. വേറെ ഏതെങ്കിലും നട്ട്സൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴത്തിൻ്റെ ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് അരക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഈ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയത്, അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് എത്ര വേണേലും ചേർക്കാം. അതുപോലെ ഒരു പിടി അവലും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഇതൊന്ന് വേവിച്ചെടുക്കുക. കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുത്താൽ ഇതുപോലെ ആയി കിട്ടും. ചട്ടിയിൽ നിന്ന് ആ ഒരു വിട്ട് വരുന്ന സമയത്ത് നമുക്കിതൊരു നെയ്യോ അത് ഓയിൽ എന്തെങ്കിലും ഒന്ന് തേച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റിയെടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം തണുക്കാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പുറത്ത് വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുക, ഇല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുക. തണുത്തതിന് ശേഷം നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് മുറിച്ചെടുക്കാൻ പറ്റും. ഞാനിതുപോലെയാണ് മുറിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് കുക്കിംഗ് കട്ടറൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഷേപ്പിൽ മുറിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് കുറച്ച് മൈദ വെള്ളം ചേർത്തിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുള്ളതാണ്. അതിലൊന്ന് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ബ്രെഡ് പൊടിയിൽ ഇതൊന്ന് നല്ല പോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബ്രെഡ് പൊടിയോ റസ്ക് പൊടിയോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ ബ്രെഡ് ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതിലൊന്ന് നന്നായിട്ടൊന്ന് റോൾ ചെയ്തതിന് ശേഷം നമ്മളിത് ചൂടായിട്ടുള്ള എണ്ണയിൽ ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നേരത്തെ തന്നെ നമ്മൾ പഴത്തിൻ്റെ ആ ഒരു മിക്സ് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കണ കുറച്ച് മുമ്പായിട്ട് ഇതുപോലെ ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ആക്കി എടുക്കാൻ. അതിൻ്റെ ഉൾഭാഗമൊന്നും വേവേണ്ട ആവശ്യമില്ല കേട്ടോ, ഓൾറെഡി വെന്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പുറം ഭാഗം മാത്രം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ അത്യാവശ്യം നല്ല തീ തന്നെ വെച്ചിട്ട് രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചിട്ടിട്ട് കോരിയെടുത്താൽ മതി. തീ കുറച്ച് വെച്ചിട്ട് ചെയ്യരുത്, അപ്പോൾ എണ്ണ കുടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ടാവും. അപ്പോൾ നല്ല തീ തന്നെ ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുത്താൽ ഓയിലൊന്നും കുടിക്കാതെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബനാന നഗറ്റ്സ് റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒന്ന് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.